ഉം. ഭർത്താവ് സംരക്ഷിക്കുന്നുണ്ടെന്ന് കരുതി അമ്മയ്ക്ക് മക്കളിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാൻ നിയമപരമായിട്ട് അവകാശമുണ്ടെന്ന് കേരള ഹൈക്കോടതി. കാരണം ഭർത്താവ് സംരക്ഷിക്കുന്നുണ്ടെങ്കിലും മക്കളിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാൻ അമ്മയ്ക്ക് അല്ലെങ്കിൽ പ്രായം പ്രായമായ മാതാപിതാക്കൾക്ക് അവകാശമുണ്ടെന്ന് കേരള ഹൈക്കോടതി പറഞ്ഞു. കാരണം കുടുംബ ഇത് മലപ്പുറം കുടുംബ കോടതി അമ്മയ്ക്ക് അയ്യായിരം രൂപ വീതം ജീവനാംശം നൽകണമെന്ന് വിധിച്ചു. ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് മകൻ റിവിഷൻ ഹർജി കേരള ഹൈക്കോടതി കൊടുത്തപ്പോഴാണ് കേരള ഹൈക്കോടതിയുടെ ഈ സുപ്രധാന നിരീക്ഷണം വന്നത്. പ്രായമ പ്രായമേറിയ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ചുമതല മക്കൾക്കുണ്ടെന്നും അവരുടെ മാനസികവും ശാരീരികവും സാമ്പത്തികമായ കാര്യങ്ങൾ മക്കൾ ചെയ്തു കൊടുക്കേണ്ടതിന് ചെയ്തു കൊടുക്കേണ്ടത് നിയമപരമായുള്ള കടമയാണെന്നും കേരള ഹൈക്കോടതി ഒന്നുകൂടി ഊന്നിപ്പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞത് അച്ഛന് ഈ പിന്നെ ഫിഷിംഗ് ബോട്ട് സ്വന്തമായിട്ടുണ്ടെന്നും അതിൻ്റെ വരുമാനം കൊണ്ട് അവർ സുഖമായിട്ട് ജീവിക്കുകയാണെന്നും അതുപോലെ തന്നെ അമ്മ കന്നുകാലി വളർത്തുകയാണെന്നും അതിൻ്റെ വരുമാനം കിട്ടുമെന്നും അതുകൊണ്ട് ഞാൻ വിവാഹിതനാണെന്നും ഒരു കുട്ടിയുണ്ടെന്നും അതുകൊണ്ട് എനിക്ക് അമ്മയെ സംരക്ഷിക്കാൻ പറ്റില്ല, ഈ ജീവനാംശം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത് വിവാഹിതനാണ് കുട്ടിയുണ്ടെന്ന് പറഞ്ഞാലും ശരി, പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ചുമതല മങ്ങൾ മക്കൾക്ക് നിയമപരമായിട്ടുള്ള അവകാശ നിയമപരമായിട്ടുള്ള അവകാശമാണ് അവർക്ക് കിട്ടേണ്ടത്, അതുകൊണ്ട് കൊടുത്തേ മതിയാകൂ. ഇനി ഞാൻ ഇത് പറഞ്ഞ എൻ്റെ അനുഭവത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. സാധാരണ ജനങ്ങൾക്ക് ഇത് കോടതിയിൽ പോയി ഈ കാര്യങ്ങൾ ചെയ്യാൻ സാമ്പത്തികമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ആർ ഡി ഒക്ക് അല്ലെങ്കിൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റാണ് R D O, R D ഒക്ക് ഒരു പരാതി കൊടുത്താൽ അവരന്വേഷിക്കും. ഇനി മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സ്വത്ത് ആദ്യമേ തട്ടി മക്കളെടുത്ത് അവരുടെ പേരിൽ പ്രമാണം ചെയ്തതിന് ശേഷം നോക്കാത്ത ചില കേസുകളും നമ്മുടെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള കേസുകളാണെങ്കിൽ തിരിച്ച് മാതാപിതാക്കളുടെ പേരിൽ എഴുതി കൊടുക്കാനുള്ള അധികാരവും അവരുടെ അവർക്ക് കൊടുത്ത ഡീഡ് റദ്ദ് ചെയ്യാൻ, അവരുടെ കൊടുത്ത രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാനുള്ള അധികാരവും ആർ ഡി ഒക്കുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നമ്മൾ കോടതിയെ സമീപിക്കേണ്ട കാര്യമില്ല. നേരെ ആർ ഡി ഒക്ക് പരാതി കൊടുത്താൽ ആർ ഡി ഒ അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള അധികാരം ആർ ഡി ഒക്കുണ്ട്. അപ്പോൾ ആർ ഡി ഒ ചെയ്തു തരും. കാരണം ഇത് ഇനിയിപ്പോൾ പഞ്ചായ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ഇതൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് അവർക്കൊരു അവബോധം കിട്ടുന്നതും നല്ലതായതുകൊണ്ടാണ് ഈ വാർത്തയിൽ ഞാൻ ഇതുകൂടി ഉൾപ്പെടുത്തുന്നത്. Okay, thank you.